ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം നോക്കാം. ഇന്ത്യയിൽ ശരത്കാലം അനുഭവപ്പെടുന്ന കാലഘട്ടം ഏത്? ഓപ്ഷൻസ്: ജനുവരി മുതൽ ഫെബ്രുവരി വരെ, ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ, നവംബർ മുതൽ ഡിസംബർ വരെ, സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ. പൂർണ്ണമായും രാഷ്ട്രത്തിന്റെ പണം കൊണ്ട് സംരക്ഷിക്കപ്പെടുന്ന ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതപരമായ ബോധനം നൽകുവാൻ പാടുള്ളതല്ല എന്ന് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏതാണ്? ഓപ്ഷൻസ് ഇരുപത്തിയെട്ട് ക്ലോസ് ഒന്ന്, ഇരുപത്തിയെട്ട് ക്ലോസ് രണ്ട്, ഇരുപത്തിയെട്ട് ക്ലോസ് മൂന്ന്, ഇതൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഇരുപത്തിയെട്ട് ക്ലോസ് ഒന്ന്. സാന്താൾ കലാപം നടന്ന പ്രദേശം ഏതായിരുന്നു? ഓപ്ഷൻസ് പഞ്ചാബ്, രാജ്മഹൽ കുന്നുകൾ, നീലഗിരി കുന്നുകൾ, മഹാരാഷ്ട്ര. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, രാജ്മഹൽ കുന്നുകൾ. താഴെ പറയുന്നവരിൽ അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആരാണ്? ഓപ്ഷൻസ് ചാൾസ് ഒന്നാമൻ, ജോർജ് അഞ്ചാമൻ, എഡ്വേർഡ് ഏഴാമൻ, വില്യംസ് മൂന്നാമൻ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വില്യംസ് മൂന്നാമൻ. ഇന്ത്യൻ ഫ്ലാഗ് കോഡ് പ്രകാരം വി വി ഐ പി വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന പതാകയുടെ അളവ് ഏതാണ്? ഓപ്ഷൻസ് നൂറ്റി അൻപത് ഇൻറ്റു നൂറ്, ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഇൻറ്റു നൂറ്റി അൻപത്, നാനൂറ്റി അൻപത് ഇൻറ്റു മുന്നൂറ്, ഇതൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, നാനൂറ്റി അമ്പത് ഇൻറ്റു മുന്നൂറ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന് നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏതായിരുന്നു? ഓപ്ഷൻസ് ഡൽഹി, കാൺപൂർ, അവധ്, ഝാൻസി. ശരിയുത്തരം ഓപ്ഷൻ ബി കാൺപൂരാണ്. ഏഴാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിട്ടുള്ളതിൽ ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രം ഏതായിരുന്നു? Options Bengali, Vande Mataram, New India, Maratha. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മറാത്ത. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻസ് വയനാട്, ഇടുക്കി, തൃശൂർ, പാലക്കാട്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, പാലക്കാട്. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗത്തിന്റെ പേരെന്തായിരുന്നു? Options Rani Jhansi regiment, captain Lakshmi regiment, Rani Gaidinliu regiment, Madras regiment. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, റാണി ഝാൻസി റെജിമെന്റ്. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. ഇന്ത്യ ബൊക്കാറോയിൽ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ഏതായിരുന്നു? Options Germany, Britain, Soviet Union, France.
ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സോവിയറ്റ് യൂണിയൻ. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് റിവൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.